എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തനിനാടൻ വിഭവമായ നാട്ടുമ്പുറത്തുകാരുടെയൊക്കെ നിത്യപലഹാരമായ ഒരു നാലുമണി പലഹാരമായിട്ട് വേണമെങ്കിലും ഡിന്നറായിട്ട് വേണമെങ്കിലും ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിലും ഒക്കെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു തനിനാടൻ പലഹാരമാണിത്. ഇതിന് ഓയിലും ഒന്നും വേണ്ട, ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറഞ്ഞാലും പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഗോതമ്പ് പൊടി, തേങ്ങ, ശർക്കര, ശർക്കര ഇഷ്ടമല്ലാത്തവർക്ക് പഞ്ചസാര, വെള്ളം, ഉപ്പ്. പിന്നെ അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു സാധനമാണിത് വാഴയില. ഇതില്ലെങ്കിൽ നമുക്കുണ്ടാക്കാൻ പറ്റത്തില്ല കേട്ടോ. ഫോയിലിനകത്തൊക്കെ ഉണ്ടാക്കി അത്ര രുചി വരത്തില്ല. അപ്പോൾ പഴയ തറവാട് വീടുകളിലെല്ലാം മിക്ക ദിവസങ്ങളിലും നാല് മണിക്കായാലും രാവിലെ ആയാലും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു പലഹാരം. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ എപ്പോഴും ഇതുണ്ടാക്കും. എൻ്റെ അച്ഛനും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പലഹാരം ഓട്ടടാ. ഇതിൻ്റെ പേര് ഓട്ടട എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത്. വേറെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിനകത്ത് അറിയിക്കണം. അപ്പോൾ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛന് ഷുഗർ ഉള്ളത് കൊണ്ട് തേങ്ങ മാത്രം വെച്ചേ കൊടുക്കാറുള്ളൂ. ചിലപ്പോൾ ഒരു ശകലം ശർക്കര അതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കും അമ്മ. അപ്പം ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും ഇതൊന്നും ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാകത്തില്ല, ചിലപ്പോൾ അവർക്ക് ഇഷ്ടമാകത്തില്ല ഉണ്ടാക്കി കൊടുത്താൽ ഇതെന്താ കാരണം. അവർക്കെല്ലാം ഓയിൽ ഫുഡും ജങ്ക് ഫുഡും ഒക്കെയാണല്ലോ ഇപ്പോൾ നമ്മുടെ ഈ ഫാസ്റ്റ് ലൈഫിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പം സമയം കിട്ടുമ്പോൾ ഇതുപോലൊക്കെയുള്ള പലഹാരങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയപ്പോഴും ഞാൻ വിചാരിച്ചു എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, എന്നാലും അറിയാൻ വയ്യാത്തവരായിട്ടുള്ള പുത്തൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നുമില്ല തുടങ്ങാൻ, വളരെ ഈസിയാണ്. ആദ്യം ഇച്ചിരി ഉപ്പിടുക. ഉപ്പൊന്നും കൂടിപ്പോകരുത്, അവനവൻ്റെ അളവിന് ആവശ്യത്തിനുള്ള ഉപ്പിടുക. അതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. ചപ്പാത്തിയുടെ പരുവല്ല, അതിലും ലൂസായിരിക്കണം. നല്ല ലൂസായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചിട്ട് ഞാൻ കാണിക്കാം. അപ്പം മാവ് ഞാൻ കുഴച്ചു. ഇതാ കണ്ടല്ലോ, ഇതാ ഇതേപോലെ ലൂസായിരിക്കണം. ഇതാ കണ്ടോ, ഇതുപോലെ ലൂസായിരിക്കണം. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളത്, ഈ ശർക്കരയും തേങ്ങായും കൂടെ നമുക്കങ്ങോട്ട് മിക്സ് ചെയ്യാം.
നെയ്യൊക്കെ ചിലരിടും, പക്ഷേ ഓട്ടടയ്ക്കകത്ത് നെയ്യുടെ ഒന്നും ആവശ്യമില്ല. നെയ്യോ ഓയിലും ഒന്നും ചേർക്കരുത്. മാവിനകത്ത് ഒന്നും, വെറും പച്ചവെള്ളം ഒഴിച്ച് മാവ് കുഴയ്ക്കുക, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നല്ല വാഴയില കൊണ്ടുവന്നിട്ട് ദിവസവും ഇതൊക്കെ ഉണ്ടാക്കി വൈകുന്നേരത്തോ രാവിലെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. ഇതും കുഴക്കട്ട, ഇലയപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. നമ്മൾ ഈ ഓയിലൊക്കെ കൂടുതൽ ഉപയോഗിക്കാതെ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ശർക്കരയും ഞാൻ കുഴച്ച് വെച്ചു. ഇനി അടുത്തത് ഒരു പ്ലേറ്റ്, ഒരു ഇല എടുത്ത് വെച്ചു. അതിലോട്ടൊരു ശകലം വെള്ളം ഇങ്ങനെ തൂത്തിട്ട് ഈ മാവ് ആവശ്യത്തിനെടുക്കുക. എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ പരത്തുക. ഉണ്ടോ, ഇങ്ങനെ പരത്തുക. എളുപ്പമാണ്, ലൂസല്ലേ മാവ്. ഇച്ചിരി ഒത്തിരി അങ്ങ് ഈ കട്ടി കുറയരുത് ഓട്ടടയ്ക്ക്, ഒരു ശകലം കട്ടിയൊക്കെ വേണം. അപ്പം ഓട്ടട ഉണ്ടാക്കുന്ന കാര്യം ആരെ കൊണ്ട്, കൊച്ചു പിള്ളേരോട് പോലും വെള്ളം ഇങ്ങനെ കൈ കൊണ്ട് തൊട്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വരും. കണ്ടോ, ഇങ്ങനെ പരത്തി ഈ മാവ് ഈ തേങ്ങായും ശർക്കരയും കൂടെ നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിലോട്ടങ്ങ് വെക്കണം. പറഞ്ഞില്ല, മധുരവും തേങ്ങായും ഒക്കെ ഉള്ളതിൻ്റെ അനുസരിച്ച് നന്നായിട്ടിടാം. എന്നിട്ട് ഇത് ഓപ്പോസിറ്റിലോട്ട് ഇങ്ങനെ അങ്ങ് മടക്കുക. അപ്പം ഞാൻ ഈ ഇലയിലെല്ലാം ഇതൊന്ന് പരത്തി തേങ്ങയും ശർക്കരയും കൂടെ വെച്ചിട്ട് അടുത്തത് നമുക്ക് ചെയ്യാം. ഞാൻ വേണ്ട ഒരു നല്ല കട്ടിയുള്ള പാത്രം അടുപ്പേ വെച്ചു, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഇത് ഓരോന്നിങ്ങനെ എടുത്തിടുകയാണ്. കണ്ടോ, എന്നിട്ടിങ്ങനെ നമ്മൾ പതുക്കെ ഇങ്ങനെ പ്രസ്, കൈ പൊള്ളരുത്, എൻ്റെ കൈ ഇപ്പോൾ ഒന്ന് പൊള്ളി, കൈ പൊള്ളാതെ ഇങ്ങനെ പതുക്കെ പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതങ്ങ് ചുട്ടെടുക്കണം. അപ്പോൾ ഇപ്പോഴത്തെ ഈ തിരക്കുള്ള സമയത്ത്, കാരണം ഹസ്ബൻഡും വൈഫും ഒക്കെ ജോലിക്ക് പോവുകയാണ്. അപ്പോൾ വൈകിട്ട് വന്നിട്ട് അവർക്ക് വീട്ടിലെ പണിയെല്ലാം ചെയ്യുന്ന കൂട്ടത്തിൽ നാല് മണിക്ക് കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും ഉണ്ടാക്കി കൊടുക്കാനൊന്നും സമയം കിട്ടിയെന്ന് വരത്തില്ല. അപ്പോഴവരെന്ത് ചെയ്യും, ബേക്കറിയിൽ നിന്ന് ഓരോന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. പിള്ളേർക്ക് കണ്ടമാനം വണ്ണവും വെക്കും, ആരോഗ്യവും പോവും, വയറിനുമൊക്കെ അസുഖം വരും. അപ്പോൾ ശനി ഞായറുമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കുഞ്ഞുങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കണം.
അപ്പോൾ ഇത് ഞാനിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ട് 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 ചുട്ടെടുക്കട്ടെ. അപ്പം ഞാനിപ്പോൾ ഇത് ഒരു വശം തിരിച്ചിട്ടു, കണ്ടില്ലേ? ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ ഇപ്പോൾ ദാ ഇതിൻ്റെ അകം ഇത് സൈഡ് പൊക്കമില്ലാത്ത ദോശക്കല്ലുണ്ടെങ്കിൽ എടുത്ത് കണ്ടോ, ഒരു വശം കണ്ടോ, ഇതിലും കുറച്ചുകൂടെ മൂക്കണം. ഒന്നുകൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്ക് മൂപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ ഒരു നാലെണ്ണം ശർക്കര വെച്ചും നാലെണ്ണം പഞ്ചസാര വെച്ചുമാണ് ഉണ്ടാക്കിയേക്കുന്നത്. ആദ്യം ശർക്കരയുടെ അങ്ങ് ഉണ്ടാക്കിയിട്ട് പിന്നെ പഞ്ചസാരയുടെ ഉണ്ടാക്കാം. അപ്പം എല്ലാവരും ഇതുപോലുള്ള ഹെൽത്തി സ്നാക്കുകൾ ഉണ്ടാക്കി വേണം കുഞ്ഞുങ്ങൾക്കും വീട്ടിലെ പ്രായമായിരിക്കുന്നവർക്കൊക്കെ നാല് മണിക്ക് ചായയുടെ കൂട്ടത്തിൽ, അല്ലെങ്കിൽ ഒരു അഞ്ചഞ്ചര ആകുമ്പോൾ അവർക്കൊരു വിശപ്പ് കാണും. അപ്പോൾ ഇതേപോലെ ഒരു ഇലയെടുത്ത് എന്തെളുപ്പമാണ് നമുക്കുണ്ടാക്കാൻ, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമല്ലേ. മാവ് കുഴയ്ക്കാനും പ്രയാസമില്ല, ലൂസായിട്ടല്ലേ മാവ് കുഴയ്ക്കുന്നത്. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കുഴച്ച് ഇലയിലോട്ടൊന്ന് പരത്തി, കട്ടി കുറയ്ക്കുകയൊന്നും വേണ്ട ഇലയപ്പത്തിൻ്റെ കൂട്ടൊന്നും. തേങ്ങയും നാട്ടിലാകുമ്പോൾ ഇഷ്ടം പോലെ തേങ്ങയൊക്കെ കാണുമല്ലോ, വാഴയിലയ്ക്കും ക്ഷാമമില്ല. ഇവിടെയൊക്കെ നമ്മൾ കാശ് കൊടുത്താൽ വാഴയിലയായാലും തേങ്ങയായാലും എല്ലാം വാങ്ങിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പം ഞാനിതെല്ലാം തിരിച്ചും മറിച്ചും ഇട്ട് മൂപ്പിച്ചെടുക്കട്ടെ. കണ്ടോ, ഈ വശം ഇത്രയും മൂത്തിട്ടുണ്ട്. എനിക്ക് കുറച്ചുകൂടെ മൂക്കണം. എനിക്ക് ഈ ഇലയൊന്ന് കരിയുന്നവരെ മൂക്കണം. അപ്പോൾ അതുവരെ ഞാനിത് തിരിച്ചും മറിച്ചും ഇട്ട് മൂപ്പിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇടണമെന്നൊന്നുമില്ല, ഒരു വശം നന്നായിട്ട് മൂത്തിട്ട് അടുത്ത വശം തിരിച്ചിട്ടാലും മതി. ഞാനിത് ഉള്ളൂടെ ഒന്ന് നന്നായിട്ട് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അല്ല ഇത്രയും പണിയൊന്നുമില്ല. ദോശക്കല്ലിലോട്ടിടുക, ഒരു വശം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, ഒരു വശം നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ തിരിച്ചിടുക, ആ വശവും നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ എടുത്ത് പ്ലേറ്റ് വയ്ക്കുക. അത്രയേ ഉള്ളൂ പണി. അപ്പം ഇതെല്ലാം ഞാനൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. നമ്മുടെ ഓട്ടടയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് പഞ്ചസാരയുടെയാണ്, കണ്ടോ, പഞ്ചസാര വെച്ചതാണിത്. നല്ലപോലെ മൂത്ത് കഴിഞ്ഞാൽ ഇലയൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങ് ഊരിപ്പോരും, കണ്ടോ. ഇത് പഞ്ചസാര വെച്ചത്. ഇനി നമുക്കൊരു ശർക്കരയുടെ എടുക്കാം. വാ, ശർക്കരയുടേതാണ്. ഇങ്ങനെ ശർക്കരയൊക്കെ ഒലിച്ച് ഇങ്ങനെ വരും. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ കാണാൻ തന്നെ. അതേപോലെ രുചിയാണ് കേട്ടോ. അതേപോലെ മുറിച്ച് കാണിക്കാം. ഇതാ കണ്ട, കട്ടി കുറഞ്ഞ് കട്ടിയേ ഇല്ല നമ്മൾ പരത്തുമ്പോൾ കണ്ടോ ഇങ്ങനെ ഇരിക്കും. പഞ്ചസാരയുടെ അതുപോലെ തന്നെയാണ്.
വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രുചിയിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള, കണ്ടോ പഞ്ചസാര കണ്ടോ, അതിനകത്തങ്ങ് ചേർന്നു, അലിഞ്ഞ് ചേർന്ന്. ചൂടാകുമ്പോഴത്തേ ഇതെല്ലാം അങ്ങ് ഉരുകുമല്ലോ. അപ്പം ഇത് ശർക്കരയുടെ, ഇത് പഞ്ചസാരയുടെ. ഇലയുടെ കളർ കണ്ടോ, ഇല ഇതുപോലെ കരിയണം. കരിഞ്ഞാൽ ഇല ഇതിലൊക്കെ ഒന്ന് പറ്റിപ്പിടിച്ചാൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇത് നമ്മളിവിടുന്ന് വാങ്ങിക്കുന്ന ഇലയല്ലേ, ഓൾറെഡി അത് വാടിയതാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ നല്ല സൂപ്പറായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഓട്ടട ചെയ്ത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കണം. എല്ലാ വീട്ടിലും ഗോതമ്പ് പൊടി കാണും, എല്ലാ വീട്ടിലും തേങ്ങായും ശർക്കരയും ഉണ്ടാകും, വാഴയിലയും ഉണ്ടാകും. ഇപ്പം ടൗണുകളിലായാൽ പോലും എല്ലാ വീട്ടിലും ഒരു വാഴയെങ്കിലും കാണും. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും അവധി ദിവസങ്ങളിലും ഇതുപോലെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്കും വീട്ടിലെ പ്രായമായവർക്കും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കണം. നമുക്ക് ഒരു പ്രയാസവും ഇല്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട ഒരു പത്ത് ഓട്ടട ഉണ്ടാക്കാൻ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ, നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. ഇനി നമുക്കിതുപോലുള്ള നാടൻ വിഭവങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ ബൈ. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും വരുന്നവരേക്ക് നമസ്കാരം എല്ലാവർക്കും.